ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിൻ്റെ കെയറിനെ പറ്റിയാണിപ്പോൾ. മഴ കൂടുതലാണ്. ഇപ്പോൾ മഴ കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ചെടികൾ പെട്ടെന്ന് തന്നെ അഴുകിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ചെടികൾ എല്ലാവരും വളർത്തുന്നത് ഷെയ്ഡുകളിലൊക്കെ ആയിരിക്കും. എന്നാൽ ഞാനിവിടെ ചെടികൾ മഴയും വെയിലും ഒക്കെ ഒരുമിച്ച് കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് എൻ്റെ അഡീനിയം ചെടികളെ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം മുതലേ ഞാനിങ്ങനെ തന്നെ ഈ മഴ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് പ്ലാന്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും പ്ലാന്റിനില്ല. എന്നാൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കോഡക്സ് പെട്ടെന്ന് തന്നെ അഴുകിപ്പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് വെറൈറ്റി അഡീനിയം ചെടികളുണ്ട്, ഒരുപാട് കളർ വെറൈറ്റീസിലുണ്ട്. അപ്പോൾ സിംഗിൾ പെറ്റൽ, അതുപോലെ മൾട്ടി പെറ്റൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മഴ കൂടുതലായിട്ട് കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ ഒരു ലീഫുകളൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല മഞ്ഞ കളറായിട്ട് അത് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരുപാട് പുതിയ മൊട്ടുകളൊക്കെ വരുന്നതും ഈ മഴ കൂടുതലായി കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മഴക്കാലത്ത് അഡീനിയം ചെടികൾക്ക് ചെടികളെ എങ്ങനെ കെയർ ചെയ്യണം എന്നതിനെ പറ്റി കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ മുന്നേ അഡീനിയത്തിൻ്റെ കോഡക്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഡക്സ് എന്താണെന്ന് അറിയാത്തവരുണ്ടാകും. ദാ ഈ ഒരു ഭാഗത്തെയാണ് കോഡക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഓവറായിട്ട് വെള്ളമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഈ ഒരു കോഡക്സ് പെട്ടെന്ന് അഴുകിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മളെന്താണ് അധികം മഴവെള്ളമൊന്നും കിട്ടാത്ത സ്ഥലത്ത് ഈ ഒരു പ്ലാന്റിൽ ഷെയ്ഡിലോ മഴ കൂടുന്ന സമയത്ത് ഷെയ്ഡിലോ മറ്റോ നമ്മൾ മാറ്റണമെന്ന് പറയുന്നത്. എന്നാലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമേ മഴയത്തും വെയിലും ഒക്കെ കൊള്ളുന്ന സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ പ്ലാന്റ് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഫംഗിസൈഡ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ സാഫാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് മൊട്ടുകൾ ഉണ്ടായിരുന്നതാണ്, മഴ ആയതുകൊണ്ട് തന്നെ എല്ലാം കൊഴിഞ്ഞു പോയിട്ടുമുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഇതുപോലെ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ സാഫാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കുറച്ച് സാഫ് നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തെടുത്ത ശേഷം അത് ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സ്പ്രേ ചെയ്താലും മതി. ഞാനിപ്പോൾ നേരിട്ട് ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സാഫ് തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് ഫംഗിസൈഡാണോ ഉള്ളത് അത് നിങ്ങൾക്ക് അഡീനിയം ചെടിക്ക് ആഴ്ചയിലൊരിക്കൽ കൊടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഓവറായിട്ടുള്ള മഴയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അഡീനിയം ചെടികൾ ഒരു പരിധി വരെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അതുപോലെ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ, നിങ്ങളിതുപോലെ പ്ലാന്റ്സുകളെടുത്ത് ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തുകയാണെങ്കിൽ പൂക്കളും മൊട്ടുകളും ഒന്നും കൊഴിഞ്ഞു പോകാതെ ഇരിക്കും. അഡീനിയം ചെടികളുടെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. അപ്പോൾ ഫ്ലവർ കഴിഞ്ഞ ഉടൻ തന്നെ അതിൽ നിന്ന് സീഡ്സുകളും ഉണ്ടാകാറുണ്ട്. ആ ഒരു സീഡ്സ് നമുക്ക് പാകി ഇതുപോലുള്ള തൈകൾ മുളപ്പിക്കാവുന്നതാണ്. ഇതെല്ലാം സീഡ്സിലൂടെ വളർന്നു വന്ന പുതിയ തൈകളാണ്. അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റെമ്മ് കട്ട് ചെയ്ത് നമുക്ക് പുതിയ തൈകളെ വളരെ ഈസിയായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതുമാണ്.
അപ്പോൾ നമ്മുടെ അഡീനിയം ചെടികൾക്ക് ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മഴയത്തും നമ്മുടെ അഡീനിയം ചെടികളൊന്നും നശിച്ചു പോകാതെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു അഡീനിയം ചെടികളുടെ കെയറിനെ പറ്റിയുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. gardening ഇഷ്ടമായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ പുതിയ ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.